നമസ്കാരം. മകനെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിന്റെ ഭാര്യയും അഡൽട്ട് വെബ് സീരീസ് നടിയുമായ സ്ത്രീക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നു പോലും. ചില വെബ് സീരീസിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ദിയ ഗൗഡ എന്ന ഖദീജയ്ക്കെതിരെയാണ് സൈബർ ആക്രമണം നടക്കുന്നത്. യൂട്യൂബറും അഡൽട്ട് വെബ് സീരീസിലെ നായികയുമാണ് കക്ഷി. മകന്റെയും ഭർത്താവിന്റെയും മരണത്തിന് കാരണക്കാരി ദിയ ഗൗഡയാണെന്ന് ആരോപിച്ചാണ് സൈബർ ആക്രമണം നടക്കുന്നത്. രണ്ടു ദിവസം മുൻപാണ് ഇവരുടെ ഭർത്താവ് ഷെരീഫിനെയും നാല് വയസ്സുള്ള മകൻ അൽ ഷിഫാഫിനെയും വാരാപ്പുഴ മണ്ണം തുരുത്തിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയുമായുള്ള നിരന്തരമായ വഴക്ക് കാരണമാണ് സ്വയം ജീവനൊടുക്കി മകനെയും കൊലപ്പെടുത്തിയ ക്രൂരകൃത്യം ചെയ്യാൻ ഷെരീഫിനെ പ്രേരിപ്പിച്ചത്. അഡൽട്ട് കണ്ടന്റ് വെബ് സീരീസ് നിർമ്മാതാക്കളായ എസ്മയുടെ പാൽപ്പായസം സീരീസിൽ അഭിനയിച്ചതിനെ തുടർന്നാണ് ദിയ വിവാദ നായികയായത്. മലപ്പുറം വളാഞ്ചേരിക്കാരനായ ഷെരീഫും ചാവക്കാടുകാരിയായ ദിയയും രണ്ടാം വിവാഹക്കാരായിരുന്നു. ആറു കൊല്ലം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. പിന്നീട് ഇവർ തമ്മിലുള്ള വഴക്ക് പതിവായതോടെ ഷെരീഫ് മൂന്നാഴ്ച മുൻപ് മകനെയും കൊണ്ട് മണ്ണം തുരുത്തിലെ വാടക വീട്ടിലേക്ക് താമസം മാറി. ഖദീജ ആലുവയിലെ ഫ്ളാറ്റിലായിരുന്നു താമസം. ഈ കഴിഞ്ഞ ബുധനാഴ്ച വെളുപ്പിനാണ് ഷെരീഫിനെയും മകനെയും വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് ഇയാൾ ഖദീജയെ ഫോണിൽ വിളിച്ച് മകനെ കൊലപ്പെടുത്തി താനും ആത്മഹത്യ ചെയ്യാൻ പോകുകയാണെന്ന് പറഞ്ഞിരുന്നു. ഭർത്താവിന്റെയും മകന്റെയും മൃതദേഹം കാണാൻ പോലും ഖദീജ എത്തിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾ ഏറ്റുവാങ്ങി ഷെരീഫിന്റെ നാടായ വളാഞ്ചേരിയിലേക്ക് കൊണ്ടുപോയി. താനും മകനും മരിക്കാൻ പോകുകയാണെന്ന് വിശ്വസിപ്പിക്കാനായി മരിക്കുന്നതിന് മുൻപ് ഷെരീഫ് ഖദീജയ്ക്ക് ചില ചിത്രങ്ങൾ അയച്ചിരുന്നു. ഖദീജ ഇത് ഇവരുടെ സുഹൃത്തിനും അയച്ചിരുന്നു. ഇത് തെളിവായി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരു വാർത്തയെ അല്ലാതായി മാറിയിരിക്കുകയാണിപ്പോൾ. ഇതിപ്പോൾ തിരിച്ചാണെന്ന് കരുതുക. അതായത് ഭർത്താവുമായി വഴക്കിട്ട് ഖദീജയായിരുന്നു ആത്മഹത്യ ചെയ്തിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? തീർച്ചയായും ആത്മഹത്യ പ്രേരണാ കുറ്റത്തിന് ഷെരീഫ് ഇപ്പോൾ അകത്ത് കിടക്കുമായിരുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. വെബ് സീരീസ് എന്നും ആൽബം എന്നുമൊക്കെ പറഞ്ഞ് കുറേ എണ്ണം എറണാകുളത്തും കൊച്ചിയിലുമൊക്കെ തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, പ്രധാനമായും മയക്കുമരുന്ന് കടത്തും ഹണി ട്രാപ്പും, ഇത്തരം കുറ്റകൃത്യങ്ങളിലെല്ലാം സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടാകും. പലയിടങ്ങളിൽ നിന്നായി കൊച്ചിയിലും എറണാകുളത്തുമൊക്കെ വന്ന് അടിഞ്ഞുകൂടുന്ന കുറേ എണ്ണം ആഡംബര ജീവിതം നയിക്കാനായി ഹണി ട്രാപ്പും മയക്കുമരുന്ന് കടത്തുമൊക്കെ നടത്തുന്നു. ഇതിന് മറയാക്കുന്നതാകട്ടെ സിനിമയെയും. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് ജോലി ചെയ്താൽ പോലും കിട്ടും മാസം പത്തും പന്ത്രണ്ടായിരം രൂപ. അങ്ങനെ ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ ഒരു മാസത്തെ ശമ്പളം ഇവരെ പോലെ ആഡംബര ജീവിതം നയിക്കുന്നവർക്ക് രണ്ടു ദിവസത്തേക്ക് പോലും തികയില്ല. ഭർത്താവിനെയും മക്കളെയും മാതാപിതാക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് കാമുകന്മാരോടൊപ്പം, ഇപ്പോൾ കാമുകന്മാർ എന്ന് പറയാൻ പാടില്ല, ആൺ സുഹൃത്തുക്കൾ, ഇങ്ങനെ ആൺ സുഹൃത്തുക്കളോടൊപ്പം വന്നു ജീവിക്കുന്ന നിരവധി പേരുണ്ട് കൊച്ചിയിലും എറണാകുളത്തുമൊക്കെ. പക്ഷേ ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു, ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്നൊക്കെയുള്ള പരാതികൾ ഉയരും, കേസും പുലിവാലുമൊക്കെയാകും. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടു ദിവസം മുൻപ് ഇങ്ങനെ ആറാട്ടണ്ണനെ മർദ്ദിച്ച കേസിലെ പ്രതികൾ ഇങ്ങനെ കുറ്റിയും പറിച്ച് എറണാകുളത്ത് വന്ന് താമസിക്കുന്നവരാണ്.
ആറാട്ടണ്ണനെ മർദ്ദിച്ച ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞെളിഞ്ഞു നിന്ന് ഗീർവാണമടിച്ച പ്രതികൾ നിലമ്പൂർ സ്വദേശി സൽമാനും ആലുവ സ്വദേശി അഭിജിത്തും ചെങ്ങന്നൂരുകാരി ജസ്ലിനും രണ്ട് ദിവസം കഴിഞ്ഞ് ഹണി ട്രാപ്പ് കേസിൽ ഏലൂർ പോലീസിന്റെ പിടിയിലായി. മാധ്യമങ്ങളോട് ഇവർ പറഞ്ഞത് ഞങ്ങളൊരു സിനിമാ ചർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നാണ്. ഇങ്ങനെ നിരവധി പേരാണ് കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ തമ്പടിച്ചിരിക്കുന്നത്. ആഡംബര ജീവിതത്തിന് പണം തികയാതെ വരുമ്പോൾ ഹണി ട്രാപ്പും മയക്കുമരുന്ന് കടത്തും പോലെയുള്ള കുറുക്കു വഴികൾ തേടാതെ മറ്റു മാർഗങ്ങളില്ലാതെ വരും ഇവർക്ക്. കുടുംബജീവിതങ്ങൾക്കും ബന്ധങ്ങൾക്കുമൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ മെക്സിക്കോ പോലെ കുറ്റകൃത്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യം പോലെയായിരിക്കുന്നു നമ്മുടെ കേരളം എന്ന സംസ്ഥാനം. മയക്കുമരുന്ന്, പീഡനം, പിടിച്ചുപറി, ആത്മഹത്യ, കൊലപാതകം, ഗുണ്ടാ ആക്രമണം, പിന്നെ മറ്റൊരിടത്തുമില്ലാത്ത വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ആൾക്കൂട്ട കൊലപാതകം, ജാതി പറഞ്ഞുള്ള അധിക്ഷേപം, ഇതൊക്കെ നമ്മുടെ കേരളത്തിന് സ്വന്തം. കൂടാതെ തീവ്രവാദവും. എങ്ങോട്ടാണ് ഈ നാടിൻ്റെ പോക്ക് എന്ന് മാത്രം അറിയില്ല.